പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഞ്ജലി പ്രഗ്നന്റായതിനെ തുടർന്ന് അഞ്ജലിയുടെ കുട്ടിയെ ഇല്ലാതാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് സൂര്യ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് അബോട്ടാകുന്നതിന് വേണ്ടിയുള്ള ഗുളിക കൊടുക്കുകയാണ് തൽക്കാലത്തേക്ക് ചെയ്യേണ്ടത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബുദ്ധിപൂർവമായ നീക്കം മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. ഇതിനു പിന്നിൽ കളിച്ചത് ഞാനാണ് എന്ന് ആരും അറിയാനും പാടില്ല. അതാണ് ഇപ്പോഴത്തെ കാര്യം. ഇതോടെ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ അവൻ. മാത്രവുമല്ല, ഇതേ സമയം ഇങ്ങനെയൊരു ചതി വരുന്നത് അറിയാതെ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് മനുവും വീട്ടുകാരും. ഇനി അഞ്ജലിയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണമെന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. അഞ്ജലി ഈ വീടിന്റെ മരുമകളാണ്, അവൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകരുത്, മനസ്സിലായോ? ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാനിടയാവുകയാണ് അഞ്ജലിയുടെ വീട്ടുകാരും. ഉടൻ തന്നെ അഞ്ജലിയെ കാണുന്നതിനായി അവരും കുതിച്ചെത്തുകയാണ്. ഈ കാര്യം മനുവിനെ സന്തോഷിപ്പിക്കുമ്പോഴാണ് സൂര്യയുടെ ചതി ഉണ്ടാകുന്നത്. Do like, share and subscribe.